സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പിൽ കാഴ്ച പരിമിതി മറികടന്ന് പാലക്കാട്ടുകാരിയുടെ മുന്നേറ്റം. ഇന്റർനാഷണൽ ബ്ലൈൻഡ് ചെസ് ടൂർണമെന്റിലേക്ക് അവസരം ലഭിച്ച ആദ്യ മലയാളി പെൺകുട്ടിയായി 15-കാരി കെ.എ. ആയിഷ സൈനബ്.
അകക്കണ്ണിന്റെ നീക്കങ്ങളിലൂടെ ലോകം കീഴടക്കാൻ ഒരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കി. അന്ധതയെന്ന പരിമിതി മറികടന്ന് കെ ആയിഷ സൈനബിന്റെ കരുനീക്കങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമാണ്. കാഴ്ച പരിമിതിയുടെ ചെസ് ടൂർണമെന്റിൽ ഫിഡെ റേറ്റിംഗ് ലഭിച്ച ആയിഷ വരുന്ന ഇന്റർനാഷണൽ ബ്ലൈൻഡ് ചെസ് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ പെൺകുട്ടിയാണ്. പാലക്കാട് കള്ളിക്കാട് സ്വദേശിയായ ആയിഷ പാലക്കാട് ഗവൺമെന്റ് മോയൻസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒന്നാം ക്ലാസ് മുതൽ 7 വരെ പാലക്കാട് കരിമ്പുഴ ഹെലൻ കെല്ലർ അന്ധവിദ്യാലയത്തിലായിരുന്നു പഠനം. ഏഴാം ക്ലാസ് മുതലാണ് ചെസ് മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്. 2022-ൽ ധോണി ലീഡ് കോളേജിൽ സംഘടിപ്പിച്ച കേരള ചെസ് അസോസിയേഷൻ ഫോർ the ബ്ലൈൻഡിന്റെ state selection ചാമ്പ്യൻഷിപ്പിലാണ് ആയിഷ ആദ്യമായി പങ്കെടുക്കുന്നത്. ആ മത്സരത്തിൽ ആയിഷ ബെസ്റ്റ് ഫീമെയിൽ പ്ലെയറായി. പിന്നീട് ദക്ഷിണേന്ത്യൻ ദേശീയ മത്സരങ്ങളിൽ വിജയത്തിന്റെ പടയോട്ടമാണ് കണ്ടത്. കേരള ചെസ് അസോസിയേഷൻ ഫോർ the ബ്ലൈൻഡിലെ പരിശീലകനും ആർബിഐ ഉദ്യോഗസ്ഥനുമായ വിപിൻ വിൽസന്റെ ദൂരക്കാഴ്ചയാണ് ആയിഷ എന്ന കാഴ്ച പരിമിതിക്കാരിയെ ചെസ് ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റിയത്. ആയിഷയുടെ പോരാട്ടങ്ങൾ ബ്ലൈൻഡ് മത്സരാർത്ഥികളോട് മാത്രമായിരുന്നില്ല. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ ആയിഷ സംസ്ഥാന തലത്തിലും പങ്കെടുത്ത് തന്റെ മികവറിയിച്ചു. കഴിഞ്ഞ വർഷം ബാംഗ്ലൂരുവിൽ നടന്ന സൗത്ത് സോൺ ടൂർണമെന്റിലാണ് ആയിഷയ്ക്ക് ഫിഡെ റേറ്റിംഗ് ലഭിക്കുന്നത്. നിലവിലെ റേറ്റിംഗ് 1506 ആണ്. റേറ്റിംഗ് ലഭിച്ചതോടെ ആയിഷ ചതുരംഗ കളിയുടെ വിശാലമായ ലോകത്ത് സമ്പൂർണ്ണ സമർപ്പിതയായി. കഴിഞ്ഞ വർഷം തന്നെ ഗുജറാത്തിൽ നടന്ന National Women Open Tournament for the Visual Impaired മത്സരത്തിൽ അഞ്ചാം സ്ഥാനത്തോടെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടു. അതോടെ ഈ വർഷം ഇന്ത്യ ആതിഥേയം വഹിക്കുന്ന വേൾഡ് വുമൺ ഓപ്പൺ ചെസ് ടൂർണമെന്റിൽ മത്സരിക്കാനുള്ള സ്വപ്നതുല്യമായ അവസരമാണ് ആയിഷയെ തേടിയെത്തിയിരിക്കുന്നത്. പാലക്കാട് നഗരത്തിലെ യൂണിവേഴ്സൽ ലെതേഴ്സ് ഫുട്വെയർ കടയുടമ അൻസാരിയുടെയും ജന്മന അന്ധയായ റെജീനയുടെയും മകളാണ് ആയിഷ. ഉപ്പ അൻസാരിയാണ് ആയിഷയെ എല്ലാ ടൂർണമെന്റിലും കൊണ്ടുപോകുന്നത്. ചെസ് കളിക്കുള്ള മികച്ച പരിശീലനം നൽകുന്നത് കേരള ചെസ് അസോസിയേഷൻ അംഗങ്ങളും അസോസിയേഷൻ പ്രസിഡന്റ് ബിനോയുമാണെന്ന് ആയിഷ പറഞ്ഞു.
ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് ചെസ്സ് കളിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ first tournament Kerala Chess Association for the ബ്ലൈൻഡിൻ്റെ state tournament ആയിരുന്നു. അതിലെനിക്ക് സെലക്ഷനായിട്ട് സൗത്ത് കളിക്കാൻ കഴിഞ്ഞു. അസോസിയേഷൻ ഭയങ്കര സപ്പോർട്ടാണ്. ആ സൗത്തിൽ നിന്ന് എനിക്ക് നാഷണൽ കളിക്കാൻ കഴിഞ്ഞു. അങ്ങനെ പല അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. അതിനെല്ലാം എൻ്റെ പേരൻസും അതേപോലെ കൂടെ കേരള ചെസ് അസോസിയേഷൻ ഫോർ the ബ്ലൈൻഡും എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Open National Women's Championship for the Visually ഇമ്പയർഡിൽ fifth പൊസിഷനിലൂടെ international woman championship കളിക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. അത് ഈ നെക്സ്റ്റ് സെപ്റ്റംബറിലാണ്. സ്കൂൾ കായികോത്സവത്തിൽ എനിക്ക് ചെസ്സിൽ സ്റ്റേറ്റ് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡായിട്ട് സ്റ്റേറ്റ് കളിക്കാൻ കഴിഞ്ഞു. എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ അച്ഛൻ അലി അൻസാരി ഫുട്വെയർ ബിസിനസ്സാണ്. അമ്മ റെജീന. എൻ്റെ പേരൻസ് എനിക്ക് എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഉപ്പയാണ് എല്ലാ ടൂർണമെൻറ്റിനും കൊണ്ടുപോകാറ്. ചെസ്സ് കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന ഒരു ഗെയിമാണ് ചെസ്സ്. അത് നമുക്ക് നല്ല കോൺഫിഡൻസ് തരും. ഞാൻ സാധാ നോർമൽസിന് ടൂർണമെൻറ്റൊക്കെ കളിക്കാറുണ്ട്. അതിൻ്റെ വുമൻസിലും അണ്ടർ 19ഒക്കെ എനിക്ക് സ്റ്റേറ്റ് കളിക്കാൻ കഴിഞ്ഞു. അതിലെല്ലാം നല്ല സന്തോഷമുണ്ട്.
നിലവിൽ കോച്ചിംഗ് നൽകുന്നത് തിരുവനന്തപുരത്തുള്ള കാസിൽസ് അക്കാദമിയാണ്. UTV news, Palakkad.